സംഭവം ഏതായാലും കേസായിട്ടുണ്ട്. കാരണം നറുക്കെടുക്കാനായിട്ട് കാശ് കൊടുത്ത കുറച്ച് ആൾക്കാരുണ്ടല്ലോ, അവർക്ക് ചെറിയൊരു വേദന എടുക്കൂലോ. കാരണം എല്ലാ ബ്ലോഗർമാരും തെറി കേൾക്കുന്നുണ്ട്. അപ്പൊ ആ കൂട്ടത്തിൽ ഞാനും കേട്ടതാണെന്നാണ് പറയുന്നത്. പക്ഷെ സംഭവമൊന്നുമല്ലോ കുഞ്ഞാക്ക, ഫ്രോഡ് പണിയല്ലേ, ചീറ്റിങ് പണിയല്ലേ, പണത്തട്ടിപ്പല്ലേ. ഇത് വേറെ ലെവല്. ഇത് തെറികൊണ്ടൊന്നും നിൽക്കുമെന്ന് തോന്നുന്നില്ല.
ജാസിർ ബാംഗ്ലൂര്, സാഫി വയനാട്, ജാസിർ ബാംഗ്ലൂര്, അവിടെ പാണ്ടി കരിമ്പാറ.
അങ്ങനെ നമ്മുടെ പാണ്ടിക്കാട് കുഞ്ഞാക്ക ഒരു നറുക്കെടുപ്പ് സ്കാമിംഗ് ഒക്കെ നടത്തി ഇപ്പൊ എയറിലാണ് ഗൈസ്. എയറിലാണെന്ന് മാത്രമല്ല, ഇപ്പോൾ ഒളിവിൽ കൂടെയാണ്. കാരണം സംഭവം കേസായി, പുലിവാലായി. ആൾക്കിവിടെ ആർക്കും അറിയില്ല, പടച്ചോന് മാത്രം അറിയാം. ഇപ്പോൾ സംഭവം വലിയ സംഭവമായി മാറിയിട്ടുണ്ട്. ഈ നറുക്കെടുപ്പ് ഷോയൊക്കെ ആളുകൾ കീറി പോസ്റ്റ്മോർട്ടം ചെയ്യുന്നുണ്ട്. അതുപോലെ ആളുകൾ ട്രോളും ചെയ്തു തുടങ്ങി. ഒരു കിടിലൻ നറുക്കെടുപ്പ് ട്രോൾ വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കാം. അതിനു മുമ്പേ കുഞ്ഞാക്കയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന് രണ്ട് മറുപടിയൂടെ പറഞ്ഞിട്ട് നമുക്ക് ട്രോൾ വീഡിയോ കാണാം. ഓക്കെ, അപ്പോൾ വീഡിയോ കിടക്കുമ്പോൾ നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടോടെ ചെയ്യണം.
കേരളം മൊത്തം ഇപ്പൊ ഞാനാണ് ചർച്ചാ വിഷയം. എല്ലാ സോഷ്യൽ മീഡിയയിലും, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് എല്ലാത്തിലും ജനങ്ങളെ പറ്റിച്ചു. ഒരുപാട് പൈസ ആയിട്ട് കുഞ്ഞാ മുങ്ങി. ഓ എന്താണ് പിന്നെ വീഡിയോന്റെ മുന്നിൽ വരാത്തത്, ഓനക്ക് പറയാൻ ന്യായമില്ല, വാക്കില്ല പറഞ്ഞാണ്ട് ഒരുപാട് ആൾക്കാർ വീഡിയോസും ചെയ്തിട്ട്.
കുഞ്ഞാക്ക പറഞ്ഞ ശരിയാണ്. ഇപ്പൊ കേരളത്തിലെ ചർച്ചാ വിഷയം കുഞ്ഞാക്ക തന്നെയാണ്. ഒരുപാട് ആളുകളെ പറ്റിച്ചു, ഒരുപാട് ആളുകളെ നറുക്കെടുപ്പിലൂടെ പറ്റിച്ചു. ഇത് നല്ല നാന്തരം ചർച്ച തന്നെ ആയിട്ടുണ്ട് കുഞ്ഞാക്ക. ഇനി കുഞ്ഞാക്കയ്ക്ക് പറയാനുള്ള എന്താന്ന് പറ.
ഇച്ച പറയാനുള്ളത് ഞങ്ങളോട് പറയണം. ആദ്യം തന്നെ പറയാണ്, തെറി കമന്റുകൾ ഇട്ടോളി. അത് നിങ്ങൾ ഏത് പോസ്റ്റ് ഇട്ടാലും നിങ്ങൾ ആദ്യം ഈ വീഡിയോ കണ്ടിട്ട് ഞാൻ പറയുന്നതിൽ എന്തേലും ഒരു സത്യസന്ധത നിങ്ങൾക്ക് ഇത്തിരി തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഞാൻ സപ്പോർട്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഞാൻ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പറയില്ല.
സത്യം പറഞ്ഞാൽ കുഞ്ഞാക്ക പറഞ്ഞതിൽ ഒരു സത്യസന്ധത ആർക്കും തോന്നിയിട്ടില്ല. അതുകൊണ്ടല്ലേ ആളുകൾ ഇങ്ങനെ കമന്റ് ഇടുന്നത്, അതുകൊണ്ടല്ലേ ആളുകൾ ഇങ്ങനെ വീഡിയോ ഇടുന്നത്. കുഞ്ഞാക്ക എന്നാ ചെയ്യാനാ കുഞ്ഞാക്ക? നൂറുകണക്കിന് ആളുകളുടെ മുമ്പിൽ ലൈവായിട്ട് കാണിച്ച സംഭവമല്ലേ. കാണുന്നവരെല്ലാം പൊട്ടന്മാരല്ലല്ലോ, കുറച്ചു ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിക്കും. അങ്ങനെ ചിലരുടെ ഇങ്ങനെ കണ്ണിൽ കുരുങ്ങിയതാണ്. കാരണം ആ നറുക്കെടുപ്പില്ലേ, സാധാരണ നറുക്കെടുപ്പിലൊക്കെ ഒന്ന് ഇളക്കി മറിച്ച് ഇളക്കി പറഞ്ഞാൽ ഇങ്ങനെ എടുക്കുകയാണ് പതിവ്. പക്ഷെ നിങ്ങൾ കൈയൊക്കെ അങ്ങ് ഇട്ട് ഇങ്ങനെ പരതി കുറേ നേരം വിഷമിച്ചെടുക്കുന്ന കണ്ടപ്പോൾ ആളുകൾക്ക് അപ്പോഴേ ഡൗട്ട് തോന്നി കുഞ്ഞാക്ക. അതല്ലേ പ്രശ്നം പോയത്. കാണിക്കുമ്പോൾ ഒരു ഒറിജിനാലിറ്റി ഒക്കെ വേണ്ടേ.
ഞാൻ ജീവിതത്തിൽ ഇന്നേ വരെ ഒരാളെയും ഞാൻ പറ്റിച്ചിട്ടില്ല. ഒരാളെ മുതൽ അർഹതപ്പെടാത്ത മുതൽ ഞാനും എൻ്റെ മക്കൾ തിന്നിട്ടില്ല. പിന്നെ ഞാൻ ചെയ്തൊരു തെറ്റെന്ന് പറഞ്ഞാൽ അതും അവിടുത്തെ നാട്ടുകാരും അവിടുത്തെ ആൾക്കാരും പറഞ്ഞതുകൊണ്ട് ഞാൻ ആ ടിക്കറ്റ് എടുത്തു, നറുക്കെടുത്തു. അത് മാത്രമേ ഞാൻ ചെയ്തിട്ട്. കാരണം
കുഞ്ഞാക്ക പറയുന്നതനുസരിച്ചാണെങ്കിൽ കുഞ്ഞാക്ക ആകെ ചെയ്തേക്കുന്ന തെറ്റ് അവിടെ ഉള്ളവരെല്ലാം പറഞ്ഞതനുസരിച്ച് നറുക്കെടുപ്പ് നടത്തി. അതായത് ഒരു ടിക്കറ്റ് കുഞ്ഞാക്ക എടുത്തു, അതാണ് കുഞ്ഞാക്ക ആകെ ചെയ്തേക്കുന്ന തെറ്റ്. വേറൊരു തെറ്റുമില്ലല്ലോ. വേറൊരു തെറ്റുമില്ലെന്ന് കുഞ്ഞാക്കയ്ക്ക് ഉറപ്പുണ്ടെങ്കിൽ കുഞ്ഞാക്ക അവർക്കെതിരെ കേസ് കൊടുക്കണം. കാരണം കുഞ്ഞാക്കയും കൂടെ അവർ പറ്റിച്ചേക്കുമല്ലേ, വലിയ സംഭവമായില്ലേ, ഇപ്പം കേസായില്ലേ, പുലിവാലായില്ലേ. കുഞ്ഞാക്കയ്ക്ക് കുഞ്ഞാക്ക ചെയ്ത തെറ്റെല്ലാം തോന്നുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് കേസ് കൊടുക്കാം. നമ്മളെ കൊണ്ടൊന്നും കൂടെ കേസ് കൊടുത്തോളൂ. എന്റെ കുഞ്ഞാക്ക നറുക്കെടുത്തതല്ല പ്രശ്നം, ആ നറുക്കെടുപ്പിന്റെ സ്റ്റൈല് അത് കണ്ട ആരും വിശ്വസിക്കൂല. അത്രയ്ക്ക് ചീപ്പ് ഒരു അടിയായിപ്പോയില്ലേ. എന്ത് കഷ്ടപ്പെട്ടാണ് കുഞ്ഞാക്ക ആ ഒരു നറുക്കെടുക്കുന്നത്. എന്നിട്ട് അടിയതാർക്കാ? പരിചയക്കാർക്കും വീട്ടുകാർക്കും കൂട്ടുകാർക്കും മക്കൾക്കും ഒക്കെ. ആൾക്കാർക്ക് സംശയം തോന്നത്തില്ലേ? സംശയം തോന്നിയാൽ കുറ്റം പറയാൻ പറ്റുമോ കുഞ്ഞാക്ക?
സംഭവം ഏതായാലും കേസായിട്ടുണ്ട്. കാരണം നറുക്കെടുക്കാനായിട്ട് കാശ് കൊടുത്ത കുറച്ച് ആൾക്കാരുണ്ടല്ലോ, അവർക്ക് ചെറിയൊരു വേദന എടുക്കൂലോ. അപ്പൊ അവരെല്ലാം രംഗത്ത് വന്നിട്ടുണ്ട്. സംഭവം ആകെ കേസായിട്ടുണ്ട്. ഇനി ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് പുറകെ അറിയാം. ഇനി ഒരു ദിവസം മുമ്പായിട്ടൊരു പോസ്റ്റും കൂടെ ഉണ്ട്. കേരളത്തിൽ ഇന്നേ വരെ ഒരു തെറിയും കേൾക്കാത്ത ബ്ലോഗർ ഉണ്ടെങ്കിൽ അത് ഞാനാണ്. അത് എല്ലാ ബ്ലോഗർക്കാരും കൂടെ ഒന്ന് ചാമ്പ്യനാണ്. കാരണം എല്ലാ ബ്ലോഗർമാരും തെറി കേൾക്കുന്നുണ്ട്. അപ്പൊ ആ കൂട്ടത്തിൽ ഞാനും കേട്ടതാണെന്നാണ് പറയുന്നത്. പക്ഷെ സംഭവം ഒന്നുമല്ല കുഞ്ഞാക്ക, ഫ്രോഡ് പണിയല്ലേ, ചീറ്റിംഗ് പണിയല്ലേ, പണത്തട്ടിപ്പല്ലേ. ഇത് വേറെ ലെവല്. ഇത് തെറികൊണ്ടൊന്നും നിൽക്കുമെന്ന് തോന്നുന്നില്ല. ഇനി അത് പോട്ടെ, ഞാൻ വീഡിയോയുടെ ആദ്യം പറഞ്ഞായിരുന്നു, ആളുകൾ ഈ നറുക്കെടുപ്പിന്റെ ലൈവ് ഷോ ഒക്കെ നന്നായിട്ട് ട്രോൾ ചെയ്തിട്ടുണ്ട്. നല്ല കിടിലൻ റീൽസ് ഒക്കെ ആളുകൾ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ അറിയത്തില്ല. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ നമുക്ക് ആ റീൽസോടെ കണ്ടിട്ട് വീഡിയോ അവസാനിപ്പിക്കാം. അപ്പൊ നമുക്ക് റീൽസിലേക്ക് പോകാം. ബാ.
മാണിക്ക കല്യാളെ ചങ്കുകളെ പുകലുകളെ ഞങ്ങൾ നറുക്കെടുക്കാൻ പോവാണ്.
എന്താ ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കണ? വേഗം എടുക്കാണ്ട്.
അത് ഇതിന്റെ അടിയിലാണ് കിടക്കണത്.
എന്ത്
ഈ പന്നികളെ എന്ത് പശ ഒട്ടിച്ച് വെച്ചിക്കണ്. ആ കിട്ടി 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 കിട്ടി. സാഫി വയനാട്. അപ്പൊ ആദ്യത്തെ നറുക്ക് ഞാൻ എടുത്തിട്ടില്ലേ? അടുത്തത് ജാസിർ ബാംഗ്ലൂരിന് വേണ്ടി നമ്മളെ കുഞ്ഞാണി നറുക്കെടുക്കുന്നതാണ്.
ജിമ്മി അല്ലേ?
ജിമ്മിന്ന വണ്ടിന്റെ പേര്. ഇപ്പൊ ജാസിർ.
ആ, ജാസിർ ബാംഗ്ലൂർ. കൺഗ്രാറ്റുലേഷൻ ജാസിർ ബാംഗ്ലൂർ.
അല്ല, ഇപ്പൊ നേരത്തെ പറഞ്ഞു അനക്കെന്താ വല്ല വഹിയുണ്ടോ? അനക്ക് എങ്ങനെ മനസ്സിലായി ഇത് ജാസിർ ബാംഗ്ലൂരാന്ന്? ഇതെന്താ ചാടൂലേ? ഇതാണ് പുടിച്ചടാ. ജാസിർ ബാംഗ്ലൂര്, സാഫി വയനാട്, ജാസിർ ബാംഗ്ലൂര്, സാഫി വയനാട്, ജാസിർ ബാംഗ്ലൂര്. അവിടെ പാണ്ടി കരിമ്പാറ.
പല തന്തൊക്കെ പറഞ്ഞ പരിപാടി ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. 10 പൈസ ഞാൻ ഒരാൾക്ക് തിന്നിട്ടില്ല. ഇന്നലെ മുതൽ ഇന്ന് വരെ എന്റെ കമന്റ് ബോക്സിൽ എന്റെ പച്ചർച്ചികൾ തിന്നു. സാഫി പറമ്പിൽ കമ്മിറ്റിക്കാരെ ബന്ധമാണ്, ഞങ്ങൾ തെറ്റല്ല.
സാഫി പറമ്പിലല്ല, സാഫി വയനാട്.
ആ ഇതാണ്ടോ കമ്മിറ്റിക്കാരാണ് ഇരിക്കണൊക്കെ.
എന്തിനാണ് ചേട്ടൻ ഞങ്ങളെയും കൂടി ഇതിൽ വെറുതെ വലിച്ചിടുന്നത്?
അപ്പൊ കുഞ്ഞാക്ക, നിങ്ങളെ ആളുകൾ റീൽസ് ഒക്കെ ട്രോൾ ചെയ്ത് തുടങ്ങി. എല്ലാ കാര്യവും ഉണ്ടായിരുന്നു.